Hi, hello my beautiful souls. നമ്മളിന്നിവിടെ അറിയാൻ പോകുന്നത് അക്വേറിയൻസിനെ പറ്റിയാണ്. കുംഭം രാശി അക്വേറിയൻസ് എന്ന് പറയുന്നത് ഒരു യുണീക്ക് തിങ്കേഴ്സാണ്, വേറിട്ട ചിന്താഗതി, അവരുടെ ഐഡിയാസ്, അതുപോലെ തന്നെ ആ ഒരു എനർജി, അവർ ചിന്തിക്കുന്ന ആ ഒരു പാറ്റേൺ എല്ലാം തന്നെ വേറിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിത്വം അവർക്ക് സമ്മാനിക്കുന്നു. നിങ്ങൾ ജനുവരി ഇരുപതിനും ഫെബ്രുവരി പതിനെട്ടിനും ഇടയ്ക്ക് ജനിച്ച ആളാണെങ്കിൽ congrats, you are a true Aquarian. ഈ വീഡിയോയിലൂടെ നമ്മൾ അക്വേറിയൻസിൻ്റെ ആ ഒരു characters, relationship style, career, money, lucky colours, stones, lucky numbers and the divine guidance at the end. അപ്പോൾ let's start. കുംഭം രാശിക്കാരുടെ ആ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു പേഴ്സണാലിറ്റി പറ്റി പറയാനാണെങ്കിൽ വളരെ മികവുറ്റ ഒരു ഇൻഡിവിജ്വാലിറ്റി അവർക്കുണ്ട്. മറ്റുള്ളവരെ ഫോളോ ചെയ്യുന്ന ഒരു സ്വഭാവം അവർക്കില്ല. അവരവരുടേതായിട്ടുള്ള ആ ഒരു കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ അവരവരുടെ പാത്ത് ക്ലിയർ ചെയ്ത് അങ്ങനെ മുമ്പോട്ട് പോകും. അവരുടെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയാനാണെങ്കിൽ വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള വിഷണറി തിങ്കേഴ്സ് ആണ് അവർ. മനുഷ്യത്വപരമായിട്ടുള്ള ഇടപെടലുകൾ, ഏത് സമയത്തും ആർക്കും എന്ത് ഹെൽപ്പും ചെയ്തു കൊടുക്കാൻ ആ ഒരു മെൻറ്റാലിറ്റി ഉള്ളവർ. ഫ്രണ്ട്സൊക്കെ ധാരാളമായിട്ടുണ്ടാവും, ഓപ്പൺ മൈൻഡഡ് ആയിരിക്കും, തുറന്ന സംസാരം, തുറന്ന ചിന്താഗതി, നാളെയെപ്പറ്റി ചിന്താഗതിയുള്ള ആളുകൾ. അവരൊരിക്കലും ആ ഒരു പഴയ റൂൾസിനെ ഒന്നും ഫോളോ ചെയ്യാൻ അത്ര ഇഷ്ടപ്പെടുന്നവരല്ല. അവർ അവരുടേതായിട്ടുള്ള പാത്ത് ക്ലിയർ ചെയ്ത് അവരുടെ വഴി വെട്ടി മുന്നോട്ട് പോകുന്നവരാണ്. Why not try something new? ഇതാണ് അവരെപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് നമ്മൾക്ക് പുതിയതായിട്ട് ഒരു കാര്യം ചെയ്തുകൂടാ? ഇതാണ് അവരുടെ ആ ഒരു റിയൽ പവർ എന്ന് പറയുന്നത്. ഈ ഒരു ചിന്താഗതി കരിയറിലൊക്കെ, പക്ഷേ ഈ ഒരു ചിന്താഗതി റിലേഷൻഷിപ്പിലേക്ക് വരുമ്പോൾ നമുക്ക് തോന്നും ഇവരെന്താണ് ഇങ്ങനെ ഡിറ്റാച്ചായിട്ട് നിൽക്കുന്നത്, ഇവരൊരു കോൾഡ് ഹാർട്ടഡ് ആയിട്ടുള്ള ആളുകളാണോ എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. അക്വേറിയൻസിൻ്റെ കരിയർ ആൻഡ് മണി ആ ഒരു സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ കൈമുതലായിട്ടുള്ളത് ഇവർക്കൊരു ഇമാജിനറി പവർ, അതുപോലെ തന്നെ ഇന്നൊവേറ്റീവ്, കരിയറിൽ പുതിയ ആ ഒരു ഇന്നൊവേഷൻസ് ഒക്കെ ഇവർ കൊണ്ടുവരും. ഒരു പുതുമ, പുതിയ കാര്യങ്ങൾ, പുതിയ ടെക്നോളജീസ്, ഇതൊക്കെ ഇവർ അഡോപ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. കരിയറിൽ ഇവർ തിളങ്ങുന്ന മേഖല എന്ന് പറയുന്നത് ക്രിയേറ്റീവായിട്ടുള്ള futuristic fields like technology, media, social service, researches, astrology, digital marketing and even space space science.
കരിയറിലൊരു ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊരു റുട്ടീൻ ബേസ്ഡ് ആയിട്ടുള്ള ജോബ്സിനൊന്നും താല്പര്യപ്പെടില്ല. സെയിം വർക്ക് എവറി ഡേ, എല്ലാ ദിവസവും ഒരേ ജോലി എന്ന് തോന്നിയാൽ അവർക്ക് ആകെ ബോറടിക്കും. അതുകൊണ്ട് തന്നെ ഒരു കുംഭം രാശിക്കാർ അവരുടേതായിട്ടുള്ള ഇഷ്ടപ്പെട്ട ഒരു ഫീൽഡ് നോക്കി എപ്പോഴും ഇന്നോവേറ്റീവായിട്ടുള്ള എക്സ്പെരിമെൻ്റലായിട്ടുള്ള അവരുടെ ഐഡിയാസ് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീൽഡ് സെലക്ട് ചെയ്ത് പോകുന്നത് ആ ഒരു മേഖലയിൽ ഒരു ടോപ്പ് പൊസിഷനിലേക്ക് എത്തിപ്പെടാൻ കാരണമാകും. ഇവരുടെ ഒരു മണി സൈഡ് നോക്കിക്കഴിഞ്ഞാൽ, സമ്പാദ്യ ആ ഒരു സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ അവർ സമ്പാദിക്കും. പക്ഷേ ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി കാരണം കൂടുള്ളവർ ചൂഷണം ചെയ്ത്, അത് ഫ്രണ്ട്സാകാം റിലേറ്റീവ്സാകാം, അങ്ങനെ ആരെങ്കിലുമൊക്കെ ചൂഷണം ചെയ്ത് ഇവരെ തെറ്റിദ്ധരിപ്പിച്ച് മണി കൈക്കലാക്കി കൊണ്ടുപോകും. പക്ഷേ ഒരു പരാതിയും ഇവർ പറയത്തില്ല, ആരെയും ഒറ്റിക്കൊടുക്കില്ല. എൻ്റെ കയ്യിൽ നിന്ന് പോയി, ഓക്കെ ഇനി ഞാൻ ശ്രദ്ധിച്ചുകൊള്ളാം എന്ന് പറഞ്ഞ് സ്വയം സമാധാനിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സമ്പാദ്യമൊക്കെ എടുത്ത് ഈ പാവങ്ങളെ അല്ലെങ്കിൽ സുഹൃത്തുക്കളെയൊക്കെ സഹായിക്കുന്നതിലൂടെ അവർക്കൊരു സെൽഫ് സേവിങ് വളരെ കുറവായിരിക്കും. ഈ ഒരു അക്വേറിയൻസിനോടുള്ള ആ ഒരു മണി സൈഡിലുള്ള ഒരു ഗൈഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്ലീസ് മാനേജ് your expenses. ബുദ്ധിപൂർവം നിങ്ങളുടെ സമ്പാദ്യത്തെ വിനിയോഗിക്കാൻ പഠിക്കുക. അക്വേറിയൻസിൻ്റെ ലവ് ആൻഡ് റിലേഷൻഷിപ്പ് സൈഡ് നമുക്ക് നോക്കാം. കുംഭരാശിക്കാരുടെ ആ ഒരു പ്രണയം എന്നൊക്കെ പറയുന്നത് ഒരു യുണീക്കാണ്. അവർ ഒരു ഫിസിക്കൽ അട്രാക്ഷനകത്ത് പുറകെ പോകുന്ന ആളുകളല്ല. അതിനേക്കാൾ ഉപരി അവരൊരു ഇൻ്റലക്ച്വൽ ബോണ്ടിങ്ങിനാണ് അവർ പ്രാധാന്യം കൊടുക്കുന്നത്. അക്വേറിയൻസിൻ്റെ ആ ഒരു മനസ്സിനെ കീഴടക്കാൻ നിങ്ങൾക്ക് സാധിച്ചാൽ മരണം വരെയും അവർ ഫ്രണ്ട്ഷിപ്പിലാണെങ്കിലും റിലേഷൻഷിപ്പിലാണെങ്കിലും കൂടെ നിൽക്കും. റിലേഷൻഷിപ്പിൽ അക്വേറിയൻസ് പാർട്ട്ണർ എന്ന് പറയുന്നത് വളരെ ലോയലായിരിക്കും. പക്ഷേ ഒരു ഇമോഷണൽ എക്സ്പ്രഷൻ അവർക്ക് കുറവായിരിക്കും. പുറമേ പ്രകടിപ്പിക്കുന്ന ചില കാര്യങ്ങൾ കുറവായിരിക്കും അവർക്ക്. അതുകൊണ്ട് തന്നെ പാർട്ട്നേഴ്സിന് വളരെ പേഷ്യൻ്റ് വേണം ഈ അക്വേറിയൻസിനെ കൈകാര്യം ചെയ്യാൻ. അവർ ഒരിക്കൽ നിങ്ങളെ വിശ്വസിച്ചാൽ അവരവരുടെ നൂറ് ശതമാനം ലവ് നിങ്ങൾക്ക് തരും. സ്വതന്ത്ര ചിന്താഗതി എന്നത് അക്വേറിയൻസിനെ സംബന്ധിച്ച് ജീവശ്വാസം പോലെയാണ്. അവരെ പിടിച്ചു വെക്കുന്നു എന്നൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ അവർ നിൽക്കില്ല. അത് റിലേഷൻഷിപ്പിലായാലും ഫ്രണ്ട്ഷിപ്പിലാണെങ്കിലും അവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ഒരു കാര്യങ്ങളും പറയാൻ പാടില്ല, അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ പാടില്ല. അവരുടേതായ ഒരു സ്പേസ് അവർക്ക് വേണം. അതുപോലെ തന്നെ ഫ്രീഡം അവർക്ക് മസ്റ്റാണ്. അക്വേറിയൻസിൻ്റെ ഒരു വീക്ക് പോയിന്റ്സ് പറയാനാണെങ്കിൽ അവർ സംടൈംസ് ടു റെബല്യസ്, റൂൾസൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് ബ്രേക്ക് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി അവർക്കുണ്ട്. ഒരു കാര്യത്തിൽ ഇടപെടുമ്പോൾ നേരത്തെ പോയ ആളുകൾ ചെയ്തു വെച്ച കാര്യങ്ങൾ, ഇതെന്തിനാണ് ഇങ്ങനെയാണ് ചെയ്തത്, ഇതിങ്ങനെ ചെയ്താൽ ശരിയാവില്ല, അത് എൻ്റേതായിട്ടുള്ള രീതിയിൽ ചെയ്യണം എന്ന് പറയുമ്പോൾ ചുറ്റുപാടുമുള്ളവർക്ക് മിക്കപ്പോഴും ഇവർ ശത്രുക്കളാവാറുണ്ട്.
പിന്നുള്ളൊരു ഡിഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവർ തിങ്കിങ്, ചെറിയ കാര്യങ്ങളിൽ ചിന്തിച്ചു കൂട്ടുക, ഇമോഷന് അധികം പ്രാധാന്യമൊന്നും കൊടുക്കാതെ ചില ഡിസിഷൻസ് എടുക്കുക. അതൊക്കെ ഒരു ലവ് അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിൽ വരുമ്പോൾ അത് ഇവർക്ക് ദോഷം ചെയ്യും. ഇവരുടെ മനസ്സിലുള്ള ആ ഒരു ഫീലിംഗ് അതവർ എക്സ്പ്രസ് ചെയ്യില്ല. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് മനസ്സിലാവില്ല ഇവരെന്താണ് ചിന്തിച്ചു കൂട്ടുന്നത് എന്ന്. ഇതിങ്ങനെ എക്സ്പ്രസ് ചെയ്യാതെ ഇവരെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കപ്പെടാനുള്ള ചാൻസ് കൂടുതലാണ്. പൊതുവെ ശാന്തശീലരായ അക്വേറിയൻസ് ചില സമയത്ത് സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആ ഒരു ഇടപെടലിനെ തുടർന്ന് ഇഷ്ടമില്ലാതെ അൺപ്രഡിക്റ്റബിളായിട്ടുള്ള ക്യാരക്ടർ അവിടെ കാണിക്കും. ചുറ്റുപാടുമുള്ളവർ അമ്പരന്ന് നോക്കും, എന്താ സംഭവിച്ചത്, ഇയാൾക്ക് എന്താണ് സംഭവിച്ചത്. അക്വേറിയൻസിൻ്റെ ഈ ഒരു വീക്ക് പോയിന്റ്സിനോട് ഉള്ള ഒരു ഗൈഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്പം ഓപ്പണപ്പ് ആവുക, ബന്ധങ്ങളിലൊക്കെ ഒരു തുറന്ന കമ്മ്യൂണിക്കേഷൻ കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. അതല്ല എങ്കിൽ തെറ്റിദ്ധരിക്കപ്പെടും. നിങ്ങളുടെ ചുറ്റുപാടുമുള്ളവർ നിങ്ങളുടെ ഐഡിയാസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളുടെ സ്നേഹം ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു ഹേർട്ട് കണക്ഷനും അവർക്ക് അത്യാവശ്യമാണ്. അക്വേറിയൻസ് നിങ്ങളുടെ ലക്കി കളർ എന്ന് പറയുന്നത് sky blue, electric blue and silver. Lucky സ്റ്റോണായിട്ട് പറയുന്നത് അമത്തിസ്റ്റ്, ഗാർനെറ്റ്, ഓപ്പൽ. ലക്കി ദിവസമായിട്ട് പറയുന്നത് ചൊവ്വ, വെള്ളിയാഴ്ച, ശനിയാഴ്ച, Tuesday, Friday and Saturday. Lucky നമ്പേഴ്സായിട്ട് പറയുന്നത് രണ്ട്, മൂന്ന്, ഏഴ്, ഒൻപത്, two three seven nine. Lucky മന്തായിട്ട് പറയുന്നത് ജനുവരി ആൻഡ് ഫെബ്രുവരി നിങ്ങളുടെ സീസണാണ്. ഇവയൊക്കെ ഒന്ന് കൺസിഡർ ചെയ്യുന്നതും ഉപയോഗിക്കുന്നതും അക്വേറിയൻസിൻ്റെ ആ ഒരു എനർജി ഒന്ന് ബാലൻസ് ചെയ്യാനും സ്ട്രെങ്തൻ ചെയ്യാനും നിങ്ങളെ സഹായിക്കും. അക്വേറിയൻസ് നിങ്ങൾക്കുള്ള ഡിവൈൻ ഗൈഡൻസ് ആയിട്ട് പറയാനാണെങ്കിൽ, യൂണിവേഴ്സിൽ നിന്നുള്ള നിങ്ങളുടെ ഒരു നിങ്ങൾക്കുള്ള ഒരു മെസ്സേജ് പറയാനാണെങ്കിൽ, be independent but don't isolate yourself. നമുക്ക് സ്വതന്ത്ര ചിന്താഗതി വേണം, പക്ഷെ ചിലപ്പോഴൊക്കെ ഈ ഒരു സ്വതന്ത്ര ചിന്താഗതി നമ്മളെ ഐസൊലേറ്റ് ചെയ്യുന്ന, ഒറ്റപ്പെടുത്തുന്ന അവസ്ഥ ജീവിതത്തിൽ കൊണ്ടുവന്ന് എത്തിക്കും. അത് ശ്രദ്ധിക്കുക. Share your ideas fearlessly but listen others too. നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു പുതിയ ഐഡിയാസ്, ഇന്നൊവേഷൻസ് ഭയമില്ലാതെ എവിടെയും തുറന്നു പറയാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ മറ്റുള്ളവർ പറയുന്ന ഐഡിയാസ് സ്വീകരിക്കാനുമുള്ള ഒരു മനസ്സ് കാണിക്കുക. ചുറ്റുപാടുമുള്ളവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി തീരുമാനങ്ങൾ വളരെ പെട്ടെന്ന് ചാടിയെടുക്കാതെ ഇരിക്കുക. നന്നായി ആലോചിച്ച് തനിക്ക് വേണ്ടുന്നത് എന്താണെന്ന് കൃത്യമായിട്ട് ആലോചിച്ച് ഉറപ്പിച്ച ശേഷം തീരുമാനങ്ങൾ എടുക്കുക. നിങ്ങൾക്ക് അകത്തുനിന്ന് ഉണ്ടാകുന്ന ആ ഒരു ഇൻറ്റ്യൂഷൻസിന് പ്രാധാന്യം കൊടുക്കുക. അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. മൈൻഡ് കാമാകാനുള്ള മെഡിറ്റേഷൻസ്, അതുപോലെ തന്നെ പ്രാർത്ഥനകൾ, ഇവ കൃത്യമായി ചെയ്യാൻ ശ്രദ്ധിക്കുക. So dear Aquarians, you are born to bring changes, innovations and humanity to this world. Keep shining and keep inspiring. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ എഴുതുക. എൻ്റെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതിനായി നിങ്ങളുടെ പേര് കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളെ എൻ്റെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ മറ്റൊരു രാശിയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.